ഇപ്പോൾ പോട്ടി നമ്പർ 7 മണ്ണിൽ ബ്രദേഴ്സ് ഗാന്ധികുന്ന്. അടുത്ത നമ്പർ 9 കെ കുഞ്ഞുട്ടിമോൻ ആദവനാട്. 11 വാളപ്ര ബിച്ചി തൃപ്പനച്ചി പാലക്കാട്. 12 ഓങ്ങല്ലൂരിൻ അബ്ദുൾ റഷീദ് കോട്ടപ്പാട്. 14 എ കെ ബാബ ആദവനാട്. 15 മാട്ര നജ ഫാത്തിമ സിദ്ദീഖാബാദ്. കന്നുകൾ തയ്യാറാക്കുക. ഇപ്പോൾ പോട്ടി നമ്പർ 7 മണ്ണിൽ ബ്രദേഴ്സ് ഗാന്ധികുന്ന്. ഈ കന്ന് പൂട്ടാനെടുത്ത സമയം 13.74 സെക്കൻഡ്. 13.74.
ഇപ്പോൾ പോട്ടി നമ്പർ 11 വാളപ്ര ബിച്ചി തൃപ്പനച്ചി പാലക്കാട്. അടുത്ത നമ്പർ 12 ഓങ്ങല്ലൂർ അബ്ദുൾ റഷീദ് കോട്ടപ്പാട്. 14 എ കെ ബാബ ആദവനാട്. 15 മാട്ര നജ ഫാത്തിമ സിദ്ദീഖാബാദ് എന്നീ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ 11 വാളപ്ര ബിച്ചി തൃപ്പനച്ചി പാലക്കാട്. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം 15.02. ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗൾ. ഇപ്പോൾ പോട്ടി നമ്പർ 14 എ കെ ബാവ ആദവനാട്. അടുത്ത നമ്പർ 17 മാട്ര നജ ഫാത്തിമ സിദ്ദീഖാബാദ്. നമ്പർ 17 കെ വി സക്കീർ അയലക്കാട്. 21 B P Jafar Kondotty. Number 24 P K Sarafath മോൻ കുടുംബാളിപ്പുറം എന്നീ കന്നുകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ 14 എ കെ ബാവ ആദവനാണ്. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം 13.48.
ആ ചാടി ആ ചാടി.
ഇപ്പോൾ പോട്ടി നമ്പർ 15 മാട്ര നജാ ഫാത്തിമ സിദ്ദീഖാബാദ്. അടുത്ത നമ്പർ 17 KV Sakkeer Ayilakkad. Number 21 PP Jafar Kondotty. 24 PK Sarafath Mon Koduvalipuram എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ 15 മാട്ര നജാ ഫാത്തിമ സിദ്ദീഖാബാദ്. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം 13.67, 13.67. അടുത്ത നമ്പർ 17
KV Sakkeer. ഓന്റെ ഫസീലല്ലേ?
ഇപ്പോൾ പോട്ടി നമ്പർ 17 KV Sakkeer Ayilakkad. അടുത്ത 21 PP Jafar Kondotty. Number 24 PK Sarafath Mon Koduvalipuram. 25 NC group Valanchery. 27 Safar tipper service Idimuzhikkal എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ 21 PP Jafar Kondotty. അടുത്ത നമ്പർ 24 PK Sarafath Mon Koduvalipuram. 25 NC group Valanchery. 27 Safar tipper service Idimuzhikkal എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ 21 PP Jafar Kondotty. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം 14.36, 14.36. അടുത്ത നമ്പർ 24 PK Sarafath.
ഷർഫാത്തുമാനാണ്.
ഈ കന്ന് കുറ്റിയിൽ ഫൗള.
പിന്നെ കരിങ്കല്ലത്താനുണ്ട്.
പുടി നമ്പർ 27 സഫർ ടിപ്പർ സർവീസ് ഇടിമുഴിക്കൽ. അടുത്ത നമ്പർ 27 AK Kunjappa Athavanad. 29 തടത്തിൽ ബ്രദേഴ്സ് കോറാട്. 30 കൈനിക്കര ബ്രദേഴ്സ് വിളയിൽ 2-ാം 23 മാട്ട കുഞ്ഞാലക്കുട്ടി സിദ്ദീഖാബാദ് കഥകൾ തയ്യാറാക്കുക. ഈ പൊടി നമ്പർ 27 സഫർ ടിപ്പർ സർവീസ് ഇടിമുഴിക്കൽ കന്നുപൂട്ടാനെടുത്ത സമയം 13.60 സെക്കൻഡ്. 13.60. ഇപ്പോൾ പൊടി നമ്പർ 28 കെ കുഞ്ഞാപ്പ ആദവനാട്. അടുത്ത നമ്പർ 29 തടത്തിൽ ബ്രദേഴ്സ് കോറാട്. 30 കൈനിക്കര ബ്രദേഴ്സ് വിളയിൽ 2-ാം 23 മാട്ട കുഞ്ഞാലക്കുട്ടി സിദ്ദീഖാബാദ്. 34 താണിക്കൽ ബ്രദേഴ്സ് മുസ്ലിം 39 EV Ali Palathingal കഥകൾ തയ്യാറാക്കുക. ഇപ്പൊ പൊടി നമ്പർ 28 കെ കുഞ്ഞാപ്പ ആദവനാട്. ഈ കന്നുപൂട്ടാൻ എടുത്ത സമയം 14.11 സെക്കൻഡ്.
അത് ഫൗളായി. പരിപാടി.
ഈ കന്ന് നേർമുലയിൽ ഫൗളാണ്.
വിളയിൽ വിളയിൽ ആ വിളയിൽ.
ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗളാണ്. ഈ കന്ന് രണ്ടാം മൂലയിൽ ഫൗളാണ്. പൊടി നമ്പർ 34 താണിക്കൽ ബ്രദേഴ്സ് മുസ്ലിയാരങ്ങാടി. അടുത്ത നമ്പർ 39 EV Ali Palathingal 42. KV Muhammad Akhil Ayilakkad 43. Kuruniyan മോൻ ഒതുക്കുങ്ങൽ കഥകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പൊ പൊടി നമ്പർ 34 താണിക്കൽ ബ്രദേഴ്സ് മുസ്ലിയാരങ്ങാടി കന്നുപൂടാനെടുത്ത സമയം 14.38 സെക്കൻഡ്. 14.38.
ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗളാണ്. ഇവിടെ നമ്പർ 42 KV Muhammad Akhil Ayilakkad. അടുത്ത നമ്പർ 43 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ. 47 പുളിക്കതത്തിൽ സെയ്ത് കരിങ്കലത്താണി. 48 PK Muhammad Rafi Cheekode. 49 NC Valanchery രണ്ടാം ജോഡി തയ്യാറാക്കുക. ഇപ്പൊ പൊടി നമ്പർ 42 KV Muhammad Akhil Ayilakkad. ഈ കന്ന് പൂടാൻ എടുത്ത സമയം 13.21 സെക്കൻഡ്. 13.21.
അടുത്ത നമ്പർ 43 കുരുടിയൻ മോൻ ഒതുക്കുങ്ങൽ.
പ്രിയമുള്ള കാളപുടി പൊടി നമ്പർ 43 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ. അടുത്ത നമ്പർ 47 പുടിക്കതരത്തിൽ ചെയ്ത് കരിങ്കലത്താണ്. 48 PK Muhammad Rafi Cheekode. 49 NC Valanchery. രണ്ടാം ജോഡി 83 ചിറ്റങ്ങാട് സുഫൈൽ മോൻ കാവന്നൂര്. രണ്ടാം ജോഡി 85 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ. രണ്ടാം ജോഡി തയ്യാറാക്കുക. ഇപ്പൊ പൊടി നമ്പർ 43 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ. കന്നുപൂടാനെടുത്ത സമയം 13.33 സെക്കൻഡ്. 13.33.
രണ്ടൊക്കെ
ഇപ്പൊ ഇവിടെ നമ്പർ 47 പുളിക്കത്തരത്തിൽ ചെയ്ത് കരികിലത്താണ്. അടുത്ത നമ്പർ 48 PK Muhammad Rafi Cheekode രണ്ടാം ജോഡി. 49 NC Valanchery രണ്ടാം ജോഡി. ഇപ്പൊ ഇവിടെ നമ്പർ 40 പുളിക്കത്തരത്തിൽ ചെയ്ത് കരിങ്കലത്താണ്. ഈ കന്നുപൂടാനെടുത്ത സമയം 13.37 സെക്കൻഡ്. 13.37.
ഈ കന്ന് നേർമൂലയിൽ ഫൗൾ. അടുത്ത നമ്പർ 40.
ഇപ്പോൾ പൊടി നമ്പർ 49 NC Valanchery രണ്ടാം ജോഡി. അടുത്ത നമ്പർ 53 ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവന്നൂര് രണ്ടാം ജോഡി. 55 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. 56 KV Zakir Ayilakkad രണ്ടാം ജോഡികൾ തയ്യാറാക്കുക. അടുത്ത നമ്പർ 53 ചിറ്റേങ്ങാട് സുഫൈൽ മോൻ കാവന്നൂര് രണ്ടാം ജോഡി. ഇപ്പോൾ പൊടി നമ്പർ 49 NC Valanchery രണ്ടാം ജോഡി കന്നുപൂട്ടാൻ എടുത്ത സമയം 13.34. ഇപ്പോൾ പൊടി നമ്പർ 53 ചിറ്റേങ്ങാട് സുഫൈൽ മോൻ കാവന്നൂർ രണ്ടാം ജോഡി. അടുത്ത നമ്പർ 55 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. 56 KV Zakir Ayilakkad രണ്ടാം ജോഡിക്ക് നില തയ്യാറാക്കി നിർത്തുക. ഇപ്പൊ പോട്ടി നമ്പർ 53 ചിറ്റേങ്ങാട് സുഫൈൽ മോൻ കാവന്നൂർ രണ്ടാം ജോഡി. ഈ കന്നുപൂടാൻ എടുത്ത സമയം 12.92 സെക്കൻഡ്. 12.92. ഇപ്പോൾ പൊട്ടി നമ്പർ 55 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. അടുത്തായി അടുത്ത റൗണ്ടിൽ അടുത്തായി പൊട്ടി നമ്പർ 56 KV Zakir Ayilakkad രണ്ടാം ജോഡി. ഈ ഒരു ജോഡി കൂടി പൊട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ ആവശ്യകരമാകുന്ന കാളപൂട്ട് മത്സരത്തിന്റെ നിബന്ധനയോടുകൂടിയ മത്സരങ്ങൾ അവസാനിക്കുന്നതാണ്. ഇപ്പോൾ പൊട്ടി നമ്പർ 55 കുരുണിയന്മാർ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. ഈ കന്നുപൂട്ടാനെടുത്ത സമയം 13.13 സെക്കൻഡ്. 13.13. അടുത്ത നമ്പർ 56 KV Zakir Ayilakkad രണ്ടാം ജോഡി. പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ മറക്കാതിരിക്കുക. ഈ വരുന്ന 2025 നവംബർ 16 ഇപ്പോൾ പൊടി നമ്പർ 56 KV Zakir Ayilakkad രണ്ടാം ജോഡി.
ഇപ്പോൾ പൊടി നമ്പർ 56 KV Sakkeer Ayilakkad രണ്ടാം ജോഡി. ഈ കന്നുപൂടാനെടുത്ത സമയം 13.09 സെക്കൻഡ്. ഇപ്പോൾ പൊടി നമ്പർ 55 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. ഇപ്പോൾ പൊടി നമ്പർ 55 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. കന്നുപൂടാനെടുത്ത സമയം 13.34 സെക്കൻഡ്. 13.34. ആവേശം മലയടിച്ച് ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ തുല്യതയിലെത്തിയ മത്സരം അവസാനിച്ചപ്പോൾ ഇപ്പോൾ 56 KV Sakkeer Ayilakkad രണ്ടാം ജോഡി. ഇപ്പോൾ കൂടിയ നമ്പർ 56 KV Sakkeer Ayilakkad രണ്ടാം ജോഡി കന്നുപൂട്ടാൻ എടുത്ത സമയം 12.93 സെക്കൻഡ്. 12.93. ഇതോടുകൂടി ആവേശകരമായ ഈ മത്സരം അവസാനിച്ചിരിക്കുന്നു. നമ്മളുടെ പേരുകൾ വായിക്കുകയാണ്. ആവേശകരമായ ഇന്നത്തെ ഈ കാളപൂട്ട് മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായി വാളപ്പുറ കാളപൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്കർഹമായി ഇന്നത്തെ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായ കതിർവ. ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.76 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 13.07 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 12.92 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 39.75 സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായ കതിർവ 53-ാം നമ്പറിൽ പൊട്ടിയ ചിറ്റേങ്ങാരൻ സുഫൈൽ മോൻ കാവന്നൂര് എന്നിവ രണ്ടാം ജോഡിക്കുന്നതിനാൽ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്.
ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായി പി കെ ചെറിയാപ്പു ചീക്കോട് സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.19 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 13.14 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 13.37 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 39.70 സെക്കൻഡുകൾ കരസ്ഥമാക്കി മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ 47-ാം നമ്പറിൽ കൂട്ടിയ പുലിക്കത്തരത്തിൽ സെയ്ദ് കരികളത്താണ് എന്നിട്ട് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഇന്നത്തെ ആവേശജനമായ കാളപൂട്ട് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായി കുഞ്ഞുട്ടി നാരായണൻ പാതിരിക്കോടിന്റെ സ്മരണാർത്ഥം പാതിരിക്കോട് സുന്ദരൻ സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.35 സെക്കൻഡും, രണ്ടാം റൗണ്ടിൽ 12.97 സെക്കൻഡും, മൂന്നാം റൗണ്ടിൽ 13.21 സെക്കൻഡും എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 39.53 സെക്കൻഡുകൾ കരസ്ഥമാക്കി മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ 42-ാം നമ്പറിൽ കൂടിയ KV Muhammad Akhil Ayilakkad എന്നിട്ട് കന്നുകൾ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഇന്നത്തെ വീറും വാശിയും നിറഞ്ഞ് ആവേശം അണമുട്ടിയൊഴുകി തുല്യത്തിനൊപ്പം തുല്യം ചാർത്തി നിന്നിയ ആവേശ കാഴ്ചകൾ ഉണർത്തിവിട്ട ഈ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായി മത്സരത്തിൽ കോട്ട ആലിക്കുട്ടി ഹാജി കൂടിമന സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.18 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 12.84 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 13.13 സെക്കൻഡ് എടുത്ത് മൊത്തം 39.15 സെക്കൻഡ് ഫിനിഷ് ചെയ്ത് അവസാന റൗണ്ടിൽ തുല്യതയിൽ 13.34 സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത ഈ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ 55-ാം നമ്പറിൽ പൊട്ടിയ കുരുടിയന്മാർ. സമാപ്തി കുറിച്ച് ഓടി നേടുന്ന ഓരോ മെഡലിനും ഓരോ പോയിന്റിനും ഓരോ സെക്കൻഡിനും പൊന്നിനേക്കാൾ വിലയുണ്ടത് മനസ്സിലുറപ്പിച്ച് ആവേശം കൊടുമ്പിരിക്കൂട്ടി കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു വന്ന് ഇന്നത്തെ ആവേശോജ്വലമായി പരിസമാപ്തി കുറിച്ച് കിഴിശ്ശേരി ജനകീയ കാളപൂട്ട് കമ്മിറ്റി അണിയിച്ചൊരുക്കിയ വർണ്ണാഭമായ ആവേശം വിതറിയ കാളപൂട്ട് മത്സരത്തിന്റെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമായി മർഹൂം CC പോക്കുഹാജിയുടെ നാമധേയത്തിൽ കോട്ടപ്പുറം ഫാമിലി സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്കരമായി ഒന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.09 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 12.97 സെക്കൻഡും മൂന്നാം റൗണ്ടിൽ 13.09 സെക്കൻഡും എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 39.15 സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത് ആവേശത്തിന്റെ അല്ലിമലരുകൾ തീർത്ത് വാനോളം ഉയർത്തിയ ഈ മത്സരത്തിൽ അവസാന ലാപ്പിൽ 12.93 സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത് മഴമേഘ കാറുകൾ മാറി നിന്നത് ഈ ആവേശത്തിനോ ഈ ആവേശത്തിനോ എന്ന് വിളിച്ചു ചോദിച്ച് ഒന്നാം സ്ഥാനത്തിന് അർഹമായി കൊണ്ടുവന്ന 56 നമ്പർ കൂട്ടിയ KV Zakir Ayilakkad എന്നിവർ രണ്ടാം സ്ഥാനത്തിനാണ് ഇന്നത്തെ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ മത്സരത്തിന്റെ ഏറ്റവും കുറഞ്ഞ സെക്കൻഡ് ഫിനിഷ് ചെയ്ത് കോട്ട അൻഷിതമോർ കാര്യപ്പറമ്പ് സമ്മാനിക്കുന്ന ട്രോഫിക്കർഹമായത് മത്സരത്തിന്റെ രണ്ടാം റൗണ്ടിൽ 12.84 സെക്കൻഡ് ഫിനിഷ് ചെയ്ത കുരുണിയൻ മോൻ ഒതുങ്ങലിലൂടെ രണ്ടാം ചോദിക്കുന്നതിനാണ് മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സെക്കൻഡ് ഫിനിഷ് ചെയ്തതിന്റെ ഉടമയ്ക്കും അർഹമായി.